ഇതാണ് ഈ അത്ഭുത വൃക്ഷം ചന്ദനം. ഓരോ സാധാരണക്കാരൻ്റെയും ജീവിതത്തെ മാറ്റിമറിക്കാൻ മലയാളിക്ക് വരദാനമായി കിട്ടിയ ചന്ദനം ഇന്ന് സ്വാഭാവികമായി വളർന്നു നിൽക്കുന്നത് വയനാട് പുൽപ്പള്ളി പാടിച്ചിറയിലാണ്. ഞങ്ങളിവിടെ പ്ലാന്റേഷൻ വിസിറ്റിന് വേണ്ടി വന്നപ്പോൾ ഇവിടെ ഒരു വ്യക്തിയുടെ സ്വകാര്യ ഭൂമിയിൽ അദ്ദേഹത്തിൻ്റെ മുറ്റത്ത് നാല് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നട്ട ഒരു ചന്ദനമരം, അത് ഏകദേശം ഇരുപതടിയോളം ഉയരവും അതിൻ്റെ വണ്ണം നമുക്കൊന്ന് പരിശോധിക്കാം. നാൽപ്പത് സെൻറ്റിമീറ്ററോളം വണ്ണമായി എന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കതൊന്ന് നേരിട്ട് മനസ്സിലാക്കാം. ഇതിൻ്റെ ചുറ്റളവ് പരിശോധിക്കുമ്പോൾ കൃത്യമാണ് നാൽപ്പത് സെൻറ്റിമീറ്റർ ചുറ്റളവ് വന്നിരിക്കുന്നു. ഏകദേശം ഇതിൻ്റെ ഔട്ടർ ബാർക്ക് ഔട്ടർ ബാർക്കിന് ക്രാക്ക് വീണിട്ടുണ്ട്. അപ്പോൾ ഔട്ടർ ബാർക്കിന് കാർ ക്രാക്ക് വീഴുകയും അതോടൊപ്പം തന്നെ ഇന്നർ ബാർക്കിൽ അത് എഫക്റ്റ് ചെയ്യുകയും ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ സാധാരണ ഹാർഡ്വുഡ് ഫോർമേഷൻ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ് I W S T എന്ന് പറഞ്ഞാൽ മരങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ചന്ദനത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് അവരതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. ഈ ഒരു വൃക്ഷം ഈ ഒരു നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ വയനാട്ടിൽ ഇത്രയും നല്ല രീതിയിൽ വളരുന്നു എന്ന് മനസ്സിലാക്കാൻ ഈ ഒരു ചേട്ടൻ അല്ലെങ്കിൽ ഈ ഒരു വീടിൻ്റെ ഉടമസ്ഥൻ ഞങ്ങളെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ ഒരു രണ്ട് വാക്കിന് വാക്കിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. Please welcome. Yes, എന്തായിരുന്നു പേര്?
എൻ്റെ പേര് റോയി.
റോയി.
ആ അതെ.
ആ യെസ്. ഞങ്ങൾ ചന്ദന കർഷകരുടെ ഒരു കൂട്ടായ്മയുണ്ട്.
ആ ആ
അപ്പോൾ കുറേ ആളുകൾക്ക് ചന്ദനത്തെക്കുറിച്ചൊന്നും അറിയില്ല.
ഉം, ഉം.
അപ്പോൾ നിങ്ങളെപ്പോലുള്ള പല ആളുകളും ഇതുപോലെ ഇതിൻ്റെ നല്ല ഒത്ത സ്ഥലത്ത് നട്ട് നല്ല മരങ്ങളെ കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. എന്താണ്, എത്ര നാളായി ഈ ഒരു മരം നട്ടിട്ട്?
ഇതിപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് നട്ടതാണ്.
ആ
ഞാൻ അന്ന് കൊറോണ മൂത്തിരുന്ന സമയമായിരുന്നു, കഴിയാവുന്ന സമയമാണ്.
ആ ഉം
അന്ന് ഞാൻ ഇവിടെ എൻ്റെ മലയിൽ ഇവിടെ കുറച്ച് ബാർക്കട്ടുണ്ട്, അവിടെ നിന്ന് ഞാൻ പറിച്ചുകൊണ്ട് വെച്ചതാണ്.
ഉം ഉം ഉം
മൂന്ന് മൂന്ന് തൈ ഉണ്ടായിരുന്നു. അത് രണ്ടെണ്ണം ഞാൻ നോക്കാണ്ട് പോയി. ഇത് ഞാൻ ചുമ്മാ ഒന്നും ചെയ്തിട്ടില്ല, ചുമ്മാ വെട്ടിച്ചേ ഉള്ളൂ.
ആ
ആ എന്നിട്ടാണ് ഇപ്പോൾ ഇതിപ്പോൾ നാൽപ്പ നാൽപ്പത്തി എത്രയും കണ്ട് നാൽപ്പത് സെൻറ്റിമീറ്റർ വളർന്നിട്ടുണ്ട്.
നാൽപ്പത് സെൻറ്റിമീറ്ററോളം.
ഈ അഞ്ചര വർഷം ആറ് വർഷം ആവുന്നു.
ഉം
ആറ് വർഷം കൊണ്ടാണ് ഇത് ഈ ഇത്രയും ആകുന്നത് മരം.
അതെ, യെസ് യെസ്.
അപ്പോൾ ഇതിന് വളർച്ചയുണ്ട് നമ്മുടെ ഈ നാട്ടിൽ.
ആ നമ്മുടെ നാടിന് ഏറ്റവും യോജിച്ച ഒരു മരമാണെന്ന് മനസ്സിലായി,
അതാണ് ആ ഒരു ആ മനസ്സിലായി. കാരണം ഇതിപ്പോൾ അഞ്ച് വർഷം കൊണ്ട് ഇത് അഞ്ച് ആറ് വർഷം കൊണ്ട് ഇതാവുകയാണെങ്കിൽ പതിനഞ്ച് വർഷം കൊണ്ട് അത്രയാവും ഉറപ്പാ.
ഉറപ്പാണ്. അപ്പോൾ പതിനഞ്ച് വർഷം കൊണ്ട് ചന്ദനം വളരില്ല എന്ന് അല്ലെങ്കിൽ കാതലുണ്ടാവില്ല എന്ന് തെറ്റാണ്.
ആ ആരെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ തെറ്റാ, തെറ്റാണ്.
ഓക്കെ, അധികം വളരെയധികം സന്തോഷം. ഇങ്ങനെയുള്ള ആളുകൾ, കാരണം എന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് യഥാർത്ഥമായിട്ട് അറിയാവുന്ന കർഷകരാണ് നമുക്ക് വേണ്ടി സംസാരിക്കേണ്ടത്. കാരണം ഇതിനെക്കുറിച്ച് അറിയില്ലാത്ത ആളുകൾ സംസാരിച്ചു കഴിഞ്ഞാൽ അല്ല ആ തീർ തീർച്ചയായിട്ടും.
അത് നമുക്ക് ഇത് അനുഭവം കൊണ്ടാണല്ലോ ഞാൻ പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് അതിന് വളരെയധികം സന്ധി ആ, സന്തോഷം. ആ, കർഷക ആ, സംഘത്തോട് ഇത്രയും പ്രതികരിച്ചതിന് വളരെയധികം നന്ദി. Thank you. പേരെന്തായിരുന്നു?
എൻ്റെ റോയി.
റോയി. ഓക്കെ. ഇവിടെ വീട്ടുപേര്?
പനന്തോട്ടത്തിൽ നിന്ന്.
പനന്തോട്ടത്തിൽ. ഓക്കെ. അപ്പോൾ എന്തായാലും ആ, ഇത്രയും ഇൻഫർമേഷൻ തന്നതിന് നന്ദി. Thank you.
ആയിക്കോട്ടെ, thank you.
സ്ഥലം നീങ്ങിയില്ലേ?
ആ, പോയി.